നമസ്കാരം. സ്കൂളുകളിൽ വർഷത്തിൽ 220 ദിവസം ക്ലാസ്. വിദ്യാഭ്യാസ വകുപ്പ് ഈ സർക്കുലർ ഇറക്കിയത് മാത്രമേ ഇപ്പോൾ ഓർമ്മയുള്ളൂ. പിന്നെ എന്തൊരു ബഹളമാണ്! പ്രതിപക്ഷത്തെ മുഴുവൻ അധ്യാപക സംഘടനകളും സമരം പ്രഖ്യാപിച്ചു. ഭരണപക്ഷ അനുകൂല സംഘടന ഉത്തരവ് ഒന്ന് അനുസരിക്കുന്നതായി ആദ്യം ഭാവിച്ചു. പിന്നെ പിണങ്ങി മാർച്ച് പ്രഖ്യാപിച്ചു. ഇതെന്താ, വിദ്യാഭ്യാസ മന്ത്രിയുടെ ധാർഷ്ട്യത്തിൽ നിന്നുണ്ടായതാണോ വർഷത്തിൽ 220 പ്രവൃത്തി ദിവസം? അധ്യാപകർ പണിയെടുക്കുന്നില്ല എന്ന് സ്ഥാപിക്കാൻ കൊണ്ടുവന്നതാണോ പുതിയ സർക്കുലർ? ഇന്നത്തെ സ്പോട്ട്ലൈറ്റ് ആരംഭിക്കുന്നു. സ്കൂളുകൾ നടത്തുന്നത് അധ്യാപകർക്ക് വേണ്ടിയോ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയോ? ദേശീയ കരിക്കുലം ഫ്രെയിംവർക്ക് കഴിഞ്ഞ വർഷം പുതുക്കി പുറത്തിറക്കി. അതനുസരിച്ച് രാജ്യത്തെ എല്ലാ സ്കൂളുകളും 220 ദിവസം പ്രവർത്തിക്കണം. അപ്പോൾ Kerala ത്തിലോ? ഇവിടെ നിലവിൽ 198 അധ്യയന ദിനം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒഴിവ് കഴിവുകൾ ഒന്നും വേണ്ട എന്ന് ഹൈക്കോടതി കർശനമായി ഉത്തരവിട്ടു. അതോടെ വിദ്യാഭ്യാസ വകുപ്പ് 220 ഉറപ്പിച്ച് സർക്കുലർ പുറത്തിറക്കി. ആ ലക്ഷ്യം നേടാൻ 25 ശനിയാഴ്ചകൾ അധ്യയന ദിവസവുമാക്കി. പിന്നെ പറയണോ പുകിൽ? അറിയുമോ, രാജ്യത്ത് ഏറ്റവും കുറവ് അധ്യയന ദിവസങ്ങളുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് Kerala. Kerala ത്തേക്കാൾ കുറവ് അധ്യയന ദിനമുള്ളത് നാഗാലാൻഡ് പോലുള്ള വലിയ സുരക്ഷാപരവും ഭൂമിശാസ്ത്രപരവുമായ വെല്ലുവിളികൾ നേരിടുന്ന സംസ്ഥാനങ്ങളിൽ മാത്രമാണ്. നാഗാലാൻഡിൽ 189 ദിവസവും Kerala ത്തിൽ 198 ദിവസവും. ഏറ്റവും കൂടുതൽ അധ്യയന ദിവസങ്ങൾ ജാർഖണ്ഡിലാണ്, 238 ദിവസം. ബീഹാറിലും ദാദ്ര നാഗർ ഹവേലിയിലും 236, പഞ്ചാബിലും ത്രിപുരയിലും ഉത്തർപ്രദേശിലും 233 ദിവസം, ഗുജറാത്തിൽ 231, മഹാരാഷ്ട്രയിൽ 3 വിധമാണ്. അഞ്ചാം ക്ലാസ് വരെ 200, 6 മുതൽ 8 വരെ 220, 9 മുതൽ 12 വരെ 230. അപ്പോൾ നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലോ? കർണാടകത്തിൽ വർഷങ്ങളായി ശരാശരി പ്രവൃത്തി ദിവസം 231 ആണ്. ഗ്രാമങ്ങളിൽ 230 ദിവസവും നഗരങ്ങളിൽ 232 ദിവസവും. തമിഴ്നാട്ടിൽ കഴിഞ്ഞ വർഷം വരെ 210 ആയിരുന്നു. നാഷണൽ കരിക്കുലം ഫ്രെയിംവർക്ക് അനുസരിച്ച് അത് ഈ വർഷം 220 ഉത്തരവിട്ടു. ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും അധ്യയന ദിവസം തുല്യമാണ്, 229 ദിവസം. ദക്ഷിണേന്ത്യയിൽ Kerala മാത്രമാണ് സ്കൂളുകൾ കൂടുതൽ അടച്ചിട്ടിരുന്നത് എന്ന് അർത്ഥം.
ലോകത്തെ ഏറ്റവും മികവുറ്റ വിദ്യാഭ്യാസ സമ്പ്രദായം ഉള്ള രാജ്യങ്ങളിൽ ഒന്നായി വിലയിരുത്തുന്നത് ഫിൻലൻഡിനെയാണ്. വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ സെക്രട്ടറിയുമൊക്കെ അവിടെ പോയി എല്ലാം കണ്ടുവന്നവരാണ്. ഫിൻലൻഡിൽ അധ്യയന ദിനം 190 ആണ്. പക്ഷേ പ്രവൃത്തി സമയത്തിൽ മാറ്റമുണ്ട്. കൊച്ചുകുട്ടികൾക്ക് ദിവസം 5 മണിക്കൂർ മതിയെങ്കിൽ 10 വയസ്സ് കഴിഞ്ഞാൽ 7 മണിക്കൂറാണ് അധ്യയന സമയം. Kerala ത്തിൽ 5.5 മണിക്കൂർ തികച്ചു കിട്ടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇറ്റലി പോലുള്ള രാജ്യങ്ങളിൽ ആഴ്ചയിൽ 6 ദിവസവും അധ്യയനമുണ്ട്. ശനിയാഴ്ചകൾ അധ്യയന ദിവസം ആക്കണമെന്ന് ദേശീയ കരിക്കുലം ഫ്രെയിംവർക്കോ ഹൈക്കോടതിയോ പറഞ്ഞിട്ടില്ല. പക്ഷേ 220 ദിവസം വേണം എന്നത് നിർബന്ധമാണ്. Kerala ത്തിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശനിയാഴ്ച അധ്യയനം നടത്തുക എന്നതല്ലാതെ മറ്റു മാർഗമെന്താണ്? സമരം പ്രഖ്യാപിച്ച സംഘടനകൾ തന്നെയാണ് അത് വ്യക്തമാക്കേണ്ടത്. വിദ്യാർത്ഥികളെ ദിവസവും 1-2 മണിക്കൂർ കൂടുതൽ ക്ലാസ് മുറികളിൽ ഇരുത്തി മണിക്കൂർ തികയ്ക്കാൻ ഇത് ഫാക്ടറി പണിയൊന്നുമല്ലല്ലോ. എത്ര മണിക്കൂർ ക്ലാസ് നടത്തി എന്നതല്ല വിദ്യാഭ്യാസ മികവിന്റെ മാനദണ്ഡം. കൂടുതൽ സമയം ക്ലാസ്സിൽ ഇരുന്നതുകൊണ്ട് മാത്രം വിദ്യാർത്ഥികൾക്ക് മികവ് വർദ്ധിക്കുകയുമില്ല. Kerala ത്തിലെ അധ്യാപകരെല്ലാവരും അലസരായതുകൊണ്ടല്ല ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കുന്നതിനെ എതിർക്കുന്നത് എന്നതും വസ്തുതയാണ്. എന്നാൽ LP സ്കൂളുകളിൽ 800 മണിക്കൂറും UP സ്കൂളുകളിൽ 1000 മണിക്കൂറും ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറിയിലും 1200 മണിക്കൂറും അധ്യയനം നടക്കണമെന്നാണ് ദേശീയ മാനദണ്ഡം. അതിൽ എത്ര മണിക്കൂർ Kerala ത്തിൽ ക്ലാസ് നടക്കുന്നുണ്ട് എന്ന് കണക്കുകൂട്ടിയ ശേഷം ഈ സമരത്തിനിറങ്ങുകയാണ് അഭികാമ്യം. വിദ്യാഭ്യാസ സൂചികകളിൽ ഇപ്പോഴും മുന്നിലാണ് Kerala. അത് പറയുമ്പോഴും രാജ്യത്തെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ Kerala ത്തിൽ നിന്നുള്ള എത്ര കുട്ടികൾക്ക് ഇപ്പോൾ പ്രവേശനം കിട്ടുന്നുണ്ട് എന്ന് ഒന്ന് അന്വേഷിക്കുന്നത് നന്നാകും. മഹാകവി അക്കിത്തം എഴുതിയതുപോലെ പരമാർത്ഥത്തിൽ ബ്രഹ്മാണ്ടത്തിൻ പൊരുളായുള്ളതൊരണുവല്ലേ, എത്ര മനോഹരം അത്ഭുതകരമീ വിസ്തൃത സർഗവ്യാപാരം. ലോകത്തിന്റെ പൊരുൾ കുട്ടികളെ പഠിപ്പിക്കുന്ന സർഗസബരിയേക്കാൾ വലിയ വ്യവഹാരം വേറെയില്ല. സർഗവ്യാപാരം എന്നാണ് കവി പറഞ്ഞതെങ്കിലും അത് സർഗസപര്യ തന്നെയാണ്. അതിന് ഒരു ദിവസമെങ്കിലും കൂടുതൽ കിട്ടിയാൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? നിങ്ങൾ ഇപ്പോൾ നടത്തുന്നത് പണിമുടക്കാണ്, പഠിപ്പ് മുടക്കല്ല. അധ്യാപനം പണിയായി കരുതുന്നവർക്ക് മാത്രമേ അത് മുടക്കാൻ കഴിയൂ. ഇനി പുതിയൊരു വിഷയവുമായി സ്പോട്ട്ലൈറ്റ് നാളെ. നമസ്കാരം.